ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് തക്കാളി കൃഷിയെ പറ്റിയാണ്. തക്കാളി എന്ന് പറഞ്ഞാൽ എന്നും വീടുകളിൽ ആവശ്യം വരുന്ന ഒരു പച്ചക്കറിയാണ്. അതുകൊണ്ട് തന്നെ വീട്ടമ്മമാരൊക്കെ അടുക്കള തോട്ടമായിട്ടൊക്കെ തക്കാളി കൃഷി ചെയ്യാറുണ്ട്. പക്ഷേ പലർക്കും നിറയെ കായ പിടിക്കുന്നില്ല, തഴച്ച് വളരുന്നില്ല, അങ്ങനത്തെ പല പ്രശ്നം കൊണ്ട് തന്നെ എല്ലാവരും നിരാശരായി പോയിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ സിമ്പിളായിട്ട് തക്കാളി കായ പിടിക്കാനും തഴച്ച് വളരാനൊക്കെയുള്ള ട്രിക്കാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിരാശരാവേണ്ട കാര്യമില്ല, നിറയെ കായ പിടിക്കാനൊക്കെ ഇത് സഹായിക്കുന്നതാണ്. അപ്പോൾ തൈയാകുമ്പോൾ തന്നെ നമ്മൾ ഗ്രോ ബാഗിൽ തന്നെ നടുന്നതാണ് നല്ലത്. മുറ്റത്ത് നടുന്നതിനെക്കാട്ടി നല്ലത് പച്ചക്കറികളൊക്കെ ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുന്നതാണ് നല്ലത്. അതാകുമ്പം വളങ്ങളും നമ്മൾ കൊടുക്കുന്ന വളങ്ങളൊക്കെ പെട്ടെന്ന് ചെടിക്ക് വലിച്ചെടുക്കാൻ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ തക്കാളി കൃഷി ചെയ്യുമ്പോൾ ഗ്രോ ബാഗിലൊക്കെ ചെയ്യുന്നതാണ് നമുക്ക് നല്ലത്. തക്കാളി തൈയാകുമ്പോൾ തന്നെ ഗ്രോ ബാഗിൽ മണ്ണും ചകിരിച്ചോറും പിന്നെ ചാണകപ്പൊടിയും ചേർത്ത മിശ്രിതത്തിൽ തക്കാളി തൈ നടുക. അപ്പോൾ ഫസ്റ്റിൽ ആ വളം മാത്രം മതി, പിന്നെ നനച്ച് കൊടുക്കുക. പിന്നെ വലുതാകുന്നതിനനുസരിച്ച് നമ്മളെ വീട്ടിലുണ്ടാകുന്ന പച്ചക്കറി വേസ്റ്റൊക്കെ ഉണ്ടാവുമല്ലോ, തക്കാളീൻ്റെ തന്നെ തോട്, പിന്നെ ഉള്ളിത്തോല്, അങ്ങനെ പച്ചക്കറി വേസ്റ്റ്, അപ്പോൾ അങ്ങനത്തെ പിന്നെ കോഴിമുട്ടൻ്റെ തോല്, അതൊക്കെ ഗ്രോ ബാഗിൽ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ മീൻ കഴുകിയ വെള്ളം നമുക്ക് ഇതിൽ നനച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ വേറെ ഒന്നും നമുക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ട്രിക്കിലൂടെ തന്നെ നമ്മൾ തക്കാളിയൊക്കെ തഴച്ച് വളരുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ്.